ചലച്ചിത്ര പിന്നണി ഗായികയും അവതാരകയുമായ അഞ്ജു ജോസഫ് വിവാഹിതയായി. ആദിത്യ പരമേശ്വരനാണ് വരൻ. ഇൻസ്റ്റഗ്രമിലൂടെ താരം തന്നെയാണ് വിവാഹ വാർത്ത വെളിപ്പെടുത്തിയത്. എന്നാൽ വരനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താരം വെളിപ്പെടുത്തിയിട്ടില്ല. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷയും സ്വപ്നവുമെന്നാണ് വിവാഹ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി അഞ്ജു എഴുതിയത്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ നിന്നുള്ള ഫോട്ടോയാണ് പുറത്തുവിട്ടത്. ഇത് അഞ്ജു ജോസഫിന്റെ രണ്ടാം വിവാഹമാണ്. സ്റ്റാർ മാജിക് അടക്കമുള്ള പരിപാടികളിലൂടെ ശ്രദ്ധേയനായ ഷോ ഡയറക്ടർ അനൂപ് ജോണായിരുന്നു അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ അഞ്ജു ജോസഫ് 2011 ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലൂടെയാണ് പിന്നണി ഗായികയായി അരങ്ങേറ്റം കുറിച്ചത്. ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. 5 വർഷത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു അഞ്ജു അനൂപ് ജോണിനെ വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹത്തോട് തുടക്കത്തിൽ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. എന്നാൽ പിന്നീട് സമ്മതിക്കുകയായിരുന്നുവെന്ന് അഞ്ജു തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് താരം വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയായ ഗായികയാണ് അഞ്ജു ജോസഫ്. ശനിയാഴ്ചയാണ് അഞ്ജു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തുവെച്ചത്. ബംഗളൂരുവിൽ എഞ്ചിനീയറായ ആദിത്യ പരമേശ്വരനാണ് വരൻ. അഞ്ജു തന്നെയാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചത്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അഞ്ജു പങ്കുവച്ചിരുന്നു. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് അഞ്ജു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പിന്നാലെ വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിവാഹം സ്വകാര്യ ചടങ്ങായി നടത്താനാണ് ആഗ്രഹിച്ചതെന്നും അതുകൊണ്ടാണ് മാധ്യമങ്ങളെ അറിയിക്കാതിരുന്നതെന്നുമാണ് അഞ്ജു പ്രതികരിച്ചത്. പ്രണയവിവാഹമാണോ എന്നതിനെക്കുറിച്ചും തങ്ങൾ പരിചയപ്പെട്ടതിനെക്കുറിച്ചും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത് സ്വകാര്യമായി വയ്ക്കാനാണ് താൽപര്യമെന്നുമാണ് ഇരുവരും പ്രതികരിച്ചത്. പിന്നീട് ഒരു അവസരത്തിൽ അക്കാര്യം പറയാമെന്നുമാണ് ഇരുവരും പറഞ്ഞത്. ഇപ്പോഴിതാ റിസപ്ഷൻ വേദിയിൽ അഞ്ജുവിനൊപ്പം പാട്ടുപാടുന്ന ആദിത്യ പരമേശ്വരന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറൽ. അമ്പിളി എന്ന സിനിമയിലെ എന്റെ നെഞ്ചാകെ നീയല്ലേ എന്ന ഗാനമാണ് അഞ്ജുവും ആദിത്യയും ചേർന്ന് ആലപിച്ചത്. പാട്ടിന്റെ ഇടയിൽ വികാരാധീനനായ ആദിത്യ വിതുമ്പുകയായിരുന്നു. ഇതോടെ ഭർത്താവിനെ ആശ്വസിപ്പിച്ച അഞ്ജു തുടർന്ന് പാടാൻ പ്രയാത്സാഹിപ്പിച്ചു. ഇതിനിടെ ഇവൻ എന്നെ കൂടെ കരയിക്കുമല്ലോ ഈശ്വരാ എന്ന കമന്റും താരം പാസാക്കി. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അഞ്ജു ജോസഫ് റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയത്. അടുത്തിടെയായി ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചും വിഷാദാവസ്ഥയിൽ നിന്ന് പുറത്തു കടന്നതിനെക്കുറിച്ചുമെല്ലാം അഞ്ജു തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.